മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, ദുരിതങ്ങൾ നിറഞ്ഞ ഈ ജീവിതത്തിൽ ഒരു കൈത്താങ്ങിനായി നിങ്ങൾ കൊതിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊരിക്കലും തനിച്ചല്ലെന്ന് മനസ്സിലാക്കുക. ദേവാദിദേവനായ മഹാദേവൻ നിങ്ങളെ ദുരിതങ്ങളിൽ നിന്ന് കരകയറ്റാനായി നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടെന്ന് തിരിച്ചറിയുക. മഹാദേവൻ ഒരിക്കലും നിങ്ങളെ കൈവിടില്ല. ഭക്തരെ, കുന്നോളം സ്നേഹം ഉള്ളിലുണ്ടെന്ന് പറയുന്നവരെക്കാൾ നല്ലത് കടുകോളം സ്നേഹം പ്രവൃത്തിയിൽ കാണിക്കുന്നവരെ വിശ്വസിക്കുന്നതാണ്. സംഭവിക്കുന്നതിനെല്ലാം ഒരു കാരണമുണ്ട്. അതിനാൽ ശാന്തത പാലിക്കുക. അതിനെ ചോദ്യം ചെയ്യരുത്. നല്ലതിന് എന്ന് ഉറച്ചു വിശ്വസിക്കുക. നിങ്ങളുടെ വികാരങ്ങൾ നിങ്ങൾ എത്രയധികം പുറമെ പ്രകടിപ്പിക്കുന്നുവോ അത്രയധികം ആളുകൾക്ക് നിങ്ങളെ വേദനിപ്പിക്കാനുള്ള വഴികൾ കണ്ടെത്താനാകും. ഭക്തരെ, നിങ്ങളെക്കുറിച്ച് നിങ്ങൾ തന്നെ ഉണ്ടാകുന്ന നെഗറ്റീവ് ചിന്തകൾ മറികടക്കാൻ ശ്രമിക്കുക. സ്വയം പഴി പറയുന്നത് പൂർണ്ണമായും ഒഴിവാക്കുക. ഒരു കാർമേഘവും ഒരുപാട് കാലം നിലനിന്നിട്ടില്ല. ഒന്നുകിൽ പെയ്തൊഴിയും, അല്ലെങ്കിൽ സ്വയം ഇല്ലാതാകും. നിങ്ങളുടെ പ്രശ്നങ്ങളുടെ കാലാവധിയും ഇത്രയേ ഉള്ളൂ. ഭക്തരെ, ഒരുപാട് സ്നേഹിച്ചിട്ടും ഒഴിവാക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സ്നേഹം ആവശ്യമുള്ള ഒരാളെയല്ല സ്നേഹിച്ചതെന്ന് ഓർത്താൽ മതി. എന്തിനൊക്കെ തിരിച്ചു വരാൻ അനുവാദം കൊടുത്താലും എവിടെയെങ്കിലുമൊക്കെ തിരിച്ചു പോകണമെന്ന് മനസ്സ് മന്ത്രിച്ചാലും അവഗണിക്കപ്പെട്ടിടത്തേക്കുള്ള, വഞ്ചിക്കപ്പെട്ടിടത്തേക്കുള്ള തിരിഞ്ഞുനോട്ടം വേണ്ടെന്ന് വയ്ക്കുക. ബഹുമാനം ഇല്ലാത്തിടത്ത്, വിശ്വാസം നഷ്ടപ്പെട്ടു പോയിടത്ത് വീണ്ടും വിഡ്ഢിയാകുന്ന ഒരു ജീവിതത്തിനു വേണ്ടി തിരിച്ചു പോകാതിരിക്കുക. ഭക്തരെ, അനുഭവിക്കുന്നതുവരെയുള്ള ജീവിതം ആകാംക്ഷയാണ്, അതിശയമാണ്. അതിനുശേഷമുള്ള തിരിച്ചറിവാണ് ഏറ്റവും വലിയ പാഠം. ക്ഷമിക്കുന്നത് നല്ലതാണ്, അതിനൊരു പരിധി വയ്ക്കുന്നതും നല്ലതാണ്. എന്തിനും ഏതിനും സ്വയം ന്യായീകരിക്കുന്ന ഒരാളുടെ മുന്നിൽ നിങ്ങളുടെ ക്ഷമയ്ക്കും തോറ്റുകൊടുക്കലിനും വിലയുണ്ടാകുമെന്ന് കരുതാതിരിക്കുക. അതിനുവേണ്ടി നിങ്ങളുടെ വ്യക്തിത്വം ഇല്ലാതാക്കരുത്. പിന്നീട് നിങ്ങൾ അതോർത്ത് ഒരുപാട് വിഷമിക്കേണ്ടി വരും. ഭക്തരെ, ഏതൊരു ബന്ധത്തിൻ്റെയും തുടക്കം മനോഹരമാകുന്നതും അവസാനത്തിന് ഭംഗിയില്ലാതാകുന്നതിനും കാരണം തുടക്കത്തിലുള്ള പലതും അവസാനം ഇല്ലാതാകുമ്പോഴാണ്.
മനുഷ്യൻ അത്രയും തീവ്രമായി ആഗ്രഹിക്കുന്ന ഒന്നിനെ സ്വന്തമാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ മരണം വരെ മനസ്സ് അപൂർണമായി തുടരും. പകരം അതിനേക്കാൾ മനോഹരമായ എന്തുതന്നെ കിട്ടിയാലും ഇല്ലെങ്കിലും പകരം എന്ന വാക്ക് തന്നെ വ്യർത്ഥമാണ്. ഒരാൾ നിങ്ങളോട് മധുരമായി പെരുമാറുമ്പോൾ ആ വ്യക്തി എല്ലായ്പ്പോഴും അങ്ങനെയായിരിക്കുമെന്ന് പ്രതീക്ഷിക്കരുത്. ഓർക്കുക, എത്ര മധുരിച്ചാലും എല്ലാത്തിനും ഒരു കാലാവധിയുണ്ട്. അപ്രതീക്ഷിതമായ പ്രശ്നങ്ങളും തീരുമാനങ്ങളും ജീവിതത്തിന്റെ ഭാഗമാണ്. ഒരു സാഹചര്യത്തിലും പ്രതീക്ഷ കൈവിടാതിരിക്കുക. കാരണം രാത്രിയിലെ ഇരുട്ട് പകലിന്റെ വെളിച്ചത്തിന് വഴിമാറുക തന്നെ ചെയ്യും. ജീവിതത്തിൽ പലപ്പോഴും ഒറ്റപ്പെട്ടു പോകുന്നത് തെറ്റു ചെയ്യുന്നവരല്ല, നല്ല ചിന്തയോടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നവരാണ്. ഭക്തരെ, അടുപ്പമുള്ളവരോട് പരമാവധി നുണ പറയാതിരിക്കുക. പലപ്പോഴും സത്യമറിഞ്ഞിട്ടും നിങ്ങളെന്താണ് പറയുന്നത് എന്നറിയാൻ വേണ്ടി മാത്രം ചോദിക്കുന്നവരാണ് ഭൂരിഭാഗവും. സ്നേഹിക്കുക, അതൊരു കഴിവാണ്. സ്നേഹിക്കപ്പെടുക, അതൊരു ഭാഗ്യമാണ്. സ്നേഹം നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക, അതൊരു ഉത്തരവാദിത്വമാണ്. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.